Hi all, welcome to Cric Arena. കഴിഞ്ഞ BGT series ഇന്ത്യക്ക് നഷ്ടമായത് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് വലിയ കോലാഹലങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ആ BGT സീരീസിൽ ക്യാപ്റ്റനായ Rohit Sharma യും അതുപോലെ തന്നെ സൂപ്പർ താരമായ Virat Kohli യും വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. രണ്ടുപേർക്കും അതിൻ്റെ പേരിൽ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, രണ്ടുപേരോടും വിരമിക്കാൻ വരെ ആവശ്യപ്പെട്ടുകൊണ്ട് ആരാധകർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും മുൻ ഇന്ത്യൻ താരമായിരുന്ന Yuvraj Singh ഇക്കാര്യത്തിൽ തൻ്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ഈ രണ്ട് താരങ്ങളെയും സപ്പോർട്ട് ചെയ്യുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതായത് കോഹ്ലിയും രോഹിത്തുമൊക്കെ തൻ്റെ കുടുംബമാണ്, അതല്ലെങ്കിൽ തൻ്റെ സഹോദരന്മാരാണ്. അവരെ ഈ ഒരു സന്ദർഭത്തിൽ പിന്തുണക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് Yuvraj Singh പറഞ്ഞിട്ടുള്ളത്. പൂർവാധികം ശക്തിയോടുകൂടി രണ്ടുപേരും തിരിച്ചു വരുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസവും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. യുവരാജിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Virat Kohli യും Rohit Sharma യും എൻ്റെ കുടുംബമാണ്. എൻ്റെ കുടുംബത്തെയും സഹോദരന്മാരെയും സപ്പോർട്ട് ചെയ്യുക എന്നതാണ് എൻ്റെ ജോലി. തീർച്ചയായും അവർ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരിക തന്നെ ചെയ്യും. ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളാണ് അവർ ഇരുവരും. നമ്മുടെ മികച്ച താരങ്ങളെക്കുറിച്ചാണ് നമ്മൾ മോശമായി സംസാരിക്കുന്നത്. അവർ എന്തൊക്കെ നേടി എന്നുള്ളത് നമ്മൾ മനഃപൂർവ്വം മറക്കുന്നു. താരങ്ങളെ വിമർശിക്കുക എന്നുള്ളത് എളുപ്പമുള്ള ജോലിയാണ്. നമ്മൾ നമ്മുടെ താരങ്ങളെ ഈ ഒരു അവസരത്തിൽ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. നേരത്തെ India ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര വിജയിച്ചിട്ടുണ്ട്. മറ്റേതെങ്കിലും ടീമിന് അത് സാധ്യമായിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. തീർച്ചയായും നമ്മൾ ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഇതാണ് Yuvraj Singh ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും രോഹിത്തിനും കോഹ്ലിക്കും തങ്ങളുടെ ഫോം തിരികെ പിടിക്കേണ്ടത് അത്യാവശ്യമായ ഒരു സമയമാണ്. കാരണം ചാമ്പ്യൻസ് ട്രോഫി ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങളാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്. അതിനു മുൻപ് India 3 ഏകദിന മത്സരങ്ങൾ ഇംഗ്ലണ്ടിനെതിരെ കളിക്കുന്നുണ്ട്. അതിനുള്ള ടീമിൽ രോഹിത്തും അതുപോലെ തന്നെ കോഹ്ലിയും ഇടം നേടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.